നാട് നാടി BJP. ആദർശത്തിൻ ബലിപീഠത്തിൽ,
ആദർശത്തിൻ ബലിപീഠത്തിൽ,
ആദർശത്തിൻ ബലിപീഠത്തിൽ,
ആദർശത്തിൻ ബലിപീഠത്തിൽ
ഞങ്ങൾ ഉയർത്തിയ കാവി പതാക,
ഞങ്ങൾ ഉയർത്തിയ കാവി പതാക.
ഒരു
ജയ് ജയ് BJP.
ഭാവി തലമുറയെ സംരക്ഷിക്കാൻ പുത്തൻ കൂട്ടായ്മ രൂപപ്പെടണമെന്ന് ശ്രീനഗരി രാജൻ. കേരളത്തിലെ ലഹരിയുടെ പിടിയിലായ ഭാവി തലമുറയെ സംരക്ഷിക്കാൻ പുത്തൻ കൂട്ടായ്മ രൂപപ്പെടണമെന്ന് BJP ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ അഭിപ്രായപ്പെട്ടു. തുറുവേലിക്കുന്നിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും BJP ചേർന്നവരെ സ്വീകരിക്കാൻ വേണ്ടി സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികൾ കൗമാരത്തിലേക്കും യൗവനത്തിലേക്കും കടക്കുമ്പോൾ അമ്മമാർക്ക് ഭയമാണ്. കേരളീയ യുവത്വം രാസലഹരിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ ഭരണ രാഷ്ട്രീയ നേതൃത്വം നയം മാറ്റിയാൽ മാത്രമേ ഈ ഗതികേടിൽ നിന്നും കേരളത്തിന് മോചനമുള്ളൂവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഒക്കെ കഴിയുന്ന രൂപത്തിലുള്ള ഒരു സംഘടനാ സംവിധാനമാണ്. ഇത് കേരളത്തിൽ മാത്രമല്ല, UP പോലെയുള്ള സംസ്ഥാനങ്ങളിൽ വിജയിച്ച്, പരീക്ഷിച്ച് വിജയിച്ച് വിജയപഥത്തിൽ എത്തിച്ച ഒരു സംഘടനാ രീതിയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജില്ലാ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ജില്ലാ ഭാരവാഹികൾ, ജില്ലാ റവന്യൂ ജില്ല മൊത്തം പോകും. അപ്പോൾ ഇത് അങ്ങനെയല്ല, നമുക്ക് രണ്ട് ജില്ലാ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ രണ്ട് ജില്ലകളാണ്, 10 ലക്ഷം പേർക്ക് ഒരു ജില്ല എന്ന നിലയിലാണ് രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ചിലയിടത്ത് മൂന്ന് കമ്മിറ്റികളാണ്. തിരുവനന്തപുരത്ത് മൂന്ന് കമ്മിറ്റിയാണ്.
BJP Thalayolaparambu മണ്ഡലം പ്രസിഡന്റ് സുമേഷ് കൊല്ലേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗുപ്തൻ, മുൻ ജില്ലാ സെക്രട്ടറി PG Bijukumar, മുൻ മണ്ഡലം പ്രസിഡന്റ് PC Binesh Kumar, JR Gopalakrishnan, PD Sarasan, Princy Shaji, Ambili Saji, Vinayaraj, VP Surendran, KK Radhakrishnan, PR Subhash, MK Mahesh തുടങ്ങിയവർ സംസാരിച്ചു.
രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഈ ഉദയനാപുരത്ത് തുറുവേലിക്കുന്നിന്റെ മണ്ണിൽ ഇന്ന് 70-ഓളം വരുന്ന ഇടതുപക്ഷ കൂടാരത്തിലെ പ്രവർത്തകർ BJPയിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ചുവന്ന ഗ്രാമം എന്നാണ് ഇവിടെ പൊതുവെ സാധാരണഗതിയിൽ രേഖപ്പെടുത്തി വന്നിരുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ന് BJPയുടെ തേരോട്ടം ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ പല മേഖലകളിലും അതുപോലെ തന്നെ വൈക്കം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ BJPയുടെ തേരോട്ടം അനുദിനം നടന്നു വരികയാണ്.
നമ്മളെ വൈക്കം നിയോജക മണ്ഡലം നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയ രംഗത്ത് അധികാര കേന്ദ്രങ്ങളിൽ നിരവധി വർഷങ്ങളായി അവരുടെ കൈപ്പിടിയിൽ ഒതുക്കി വച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് വൈക്കം നിയോജക മണ്ഡലം. എനിക്ക് തോന്നുന്നു, ഏതാണ്ട് 50 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരാണ് ഈ നിയോജക മണ്ഡലത്തെ കേരള നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്നത്. അതിനിടയിൽ 5 വർഷക്കാലം കോൺഗ്രസിന്റെ ഒരു നേതാവ് വന്നിട്ടുണ്ട്. ബാക്കി 45 വർഷക്കാലവും ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയാണ്. പ്രത്യേകിച്ച് സിപിഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണ്.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! സ്വാഗതം, സുസ്വാഗതം! സ്വാഗതം, സുസ്വാഗതം! ബിജെപിയിലേക്ക് സ്വാഗതം!
V Vision News, Vaikom.